നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, RAHUL GANDHI ഇന്നലെ മുൻപ് ഹരിയാനയിൽ നടന്ന ഇലക്ഷന്റെ സമയത്ത് നടന്ന വോട്ടർ പട്ടികയിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നതിന് കൂടുതൽ ചിത്രങ്ങൾ, അതായത് കഴിഞ്ഞ പ്രാവശ്യം വാർത്താ സമ്മേളനം വിളിച്ച് ഒരുപാട് വോട്ടുകളെ കുറിച്ച്, വോട്ട് ചോരിയെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് വെളിപ്പെടുത്തിയതിനു ശേഷം ഇപ്പൊ അടുത്ത ബോംബിട്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ
ഇപ്പൊ പറഞ്ഞിരുന്നത് ഒരു മോഡലിന്റെ ചിത്രം വരെ, അതും ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ചാണ് വോട്ടർ പട്ടിക വോട്ടർ കാർഡ് ID card ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ്.
അതെ അതെ അതെ, അത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു.
എന്തൊരു നാണക്കേടാണ് എന്ന് നോക്കണം.
ഇന്നലെ തന്നെ പുള്ളി അത് പറഞ്ഞിരുന്നു. പ്രധാനമായിട്ട് ഉയർത്തി കാണിച്ച് ബ്രസീലിയൻ മോഡലിന്റെ ഒരു ഫോട്ടോ ഉപയോഗിച്ചിട്ട് 222 വോട്ടുകൾ ചെയ്തെന്നാണ് RAHUL GANDHI ഇന്നലെ ആരോപിച്ചിരുന്നത്.
ഫോട്ടോ
പക്ഷെ ഇന്ന് അതേ മോഡൽ തന്നെ ആള്, അതെ അതെ,
സ്വീറ്റിയും സരസ്വതിയും അങ്ങനത്തെ പേരുകളൊന്നും അല്ല, പകരം ലാരിസ എന്നാണ് ആ മോഡലിന്റെ പേര് എന്ന്
LARRISSA BONESI എന്നാണ് അവരുടെ പേര്. അപ്പം ഒരു ബ്രസീലിയൻ യുവതിയാണ് അവര്, ഒരു മോഡലും കൂടെയൊക്കെയാണ് അവര്. അപ്പം അവരുടെ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ഈ പറയുന്ന ID card ഉണ്ടാക്കിയത്. അപ്പൊ അവർ തന്നെ നേരിട്ട് വീഡിയോയിലൂടെ വന്ന് പറയുകയാണ്, എന്തൊരു നാണക്കേടാണെന്ന് നോക്കൂ, എൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് രണ്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ വേണ്ടി എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചു എന്നൊക്കെ നോക്കിയിട്ട് അവരൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
ഫോട്ടോ വെച്ചു.
അപ്പം ഒന്ന് ഓർത്ത് നോക്കുക, ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടുകൂടി തന്നെ ലോകം മുഴുവൻ ഇത് അറിഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഇത് ഇന്ത്യയിൽ മാത്രം നിലനിന്നിരുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇത് ലോകം മുഴുവൻ അറിയുന്ന ഒരു പ്രശ്നമായിട്ട് മാറി, ആഗോള പ്രശ്നമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കുക, ഇതിലും വലിയ നാണക്കേട് ഇനി വരാനില്ല BJPക്കോ ഇന്ത്യക്കോ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണെന്നാണ് എല്ലാവരും ചോദ്യം.
അതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഇനി ഇതിൽ കൂടെ നാണക്കേട് ഇനി വരാനില്ല. അതുപോലെ നാണം കെട്ട് കഴിഞ്ഞു ഓൾറെഡി. ആ വീഡിയോ പുറത്തു വന്നതോടുകൂടി മുഴുവൻ നാണം കെട്ട് കഴിഞ്ഞു. ഒന്ന് ഓർത്ത് നോക്കണം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ രാജ്യത്താണ് ഇത്തരത്തിലുള്ളൊരു വൃത്തികേട് നടന്നതെന്ന് ലോകം മുഴുവൻ ഇതിനോടകം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യ ലോകത്തിന് മാതൃകയാണെന്നാണ് മോദി പറഞ്ഞുകൊണ്ട് നടന്നതും ലോകം മുഴുവൻ പറഞ്ഞു നടന്നത്. പക്ഷേ അത് അങ്ങനെയല്ല, മോദി എന്ന ഫാക്ട് വെറും കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയെടുത്തതാണെന്നുള്ളത് ഇതിനോടകം തന്നെ ലോക നേതാക്കൾക്കും ലോക രാജ്യങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞു. മുൻപേ മനസ്സിലായതാണ്. പക്ഷേ ഇത് അതിൽ കുറച്ചും കൂടെ ബലം നൽകുന്ന രീതിയിലുള്ള ഒരു സംഭവമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. മാത്രം
അതായത് ഇന്ത്യയെ നാണം കെടുത്തിയതാണ്. ഇന്ത്യ വളരെ നല്ല രാജ്യമായിരുന്നു, നമ്മുടെ രാജ്യമാണ്.
അതെ അതെ, ഇന്ത്യ വളരെ നല്ല രാജ്യമായിരുന്നു. കാരണം മൻമോഹൻ സിംഗ് അടക്കമുള്ളവർ ഭരിച്ചിരുന്ന രാജ്യമാണ്. മാത്രമല്ല സാമ്പത്തികപരമായിട്ട് അന്നൊക്കെ നമ്മൾ ഉയർന്നിരുന്ന ഒരു തലമുണ്ടായിരുന്നു. ലോകത്തിലെ പല ബാങ്കുകളും തകർന്ന സമയത്ത് 2009 അമേരിക്കയിൽ നടന്ന ഗ്രേറ്റ് ഡിപ്രഷനെ തുടർന്ന് ലോക ബാങ്കുകൾ തകർന്നപ്പോൾ പിടിച്ചു നിന്ന ഒരേ ഒരു ലോകരാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമാണ് പിടിച്ചത്.
ഇന്ത്യയാണ്.
കാരണം അതിന് സഹായകരമായത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അതെ മൻമോഹൻ സിംഗിന്റെ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ്.
മറ്റു രാജ്യങ്ങളൊക്കെ ഇന്ത്യയെ, അതെ, മൻമോഹൻ സിംഗ് ആണ് കഴിവുണ്ട്
അത്തരത്തിൽ സാമ്പത്തികമായിട്ട് ഉയർന്നിരുന്ന ഒരു രാജ്യം ഇന്ന് തകർന്ന് തരിപ്പണമായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല വളരെ സുതാര്യമായി നടന്നിരുന്ന തെരഞ്ഞെടുപ്പുകളുടെ അവസ്ഥ പോലും ഇന്ന് ഇതാണ് അവസ്ഥ. അതായത് വോട്ട് ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വോട്ടർ ID ഉണ്ടാക്കാമെന്നൊരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു, കുത്തഴിഞ്ഞൊരു അവസ്ഥയിലോട്ട് മാറിക്കഴിഞ്ഞു.
മാറി.
ഈ പറയുന്ന യുവതിയുടെ, അതായത് മോഡലിന്റെ ഫോട്ടോ ഉണ്ടാക്കിയ രീതി ഒന്ന് നോക്കണം.
ഫോട്ടോ
ഫേസ്ബുക്കിൽ ഫേക്ക് ID ഉണ്ടാക്കുന്ന പോലെയാണ് ഇവന്മാർ കുത്തിയിരുന്നിട്ട് ഈ ID മുഴുവൻ ഉണ്ടാക്കിയത്. 5 ലക്ഷത്തിൽ പരം ഫേക്ക് ഐഡികളാണ്, വോട്ടർ ഐഡികളാണ് ഉണ്ടാക്കിയത്. ഏതാണ്ട് 25 ലക്ഷത്തോളം വ്യാജ വോട്ടുകൾ ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം, ഫേസ്ബുക്കിൽ സാധാരണ നമുക്കൊരു ഫോൺ എടുത്തൊരു ഫേസ്ബുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒരു AI video photo വെച്ചിട്ട് നമുക്ക് അക്കൗണ്ട് ഉണ്ടാക്കാമല്ലോ. അതുപോലെ അത്രയും ലാഘവത്തോടെയാണ് ഇമാതിരി വോട്ടർ ID card ഉണ്ടാക്കുന്നതും ആ ID card പരിശോധിക്കാതെ 25 ലക്ഷം കള്ളവോട്ടുകൾ ചെയ്യപ്പെട്ടതെന്നും മനസ്സിലാക്കണം.
ആ രീതിയിലേക്ക് അധപ്പതിച്ചു.
അതപ്പതിച്ചു, അതാണ് പറയുന്നത്. അത് ഇത് ലോകം മുഴുവൻ മനസ്സിലായി. ഇതിനോടകം മോദി എന്നത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തൊരു ഫാക്ട് മാത്രമാണെന്നുള്ളത് മനസ്സിലായി. ഇതിനു മുമ്പ് ലോകരാഷ്ട്രങ്ങൾ മോദി ശ്രദ്ധിച്ചിരുന്നത് ഗുജറാത്ത് കലാപത്തിന്റെ കാലത്താണ്. അന്ന് പല രാജ്യങ്ങളും, ലോകത്തിലെ പല രാജ്യങ്ങളും മോദിക്ക് വിസ നിഷേധിച്ചിരുന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് മോദി ലോക പ്രശസ്തനാകുന്നത്. ഗുജറാത്ത് കലാപത്തിലൂടെ, വംശീയ കലാപത്തിലൂടെയാണ് മോദി ഒരു വംശീയ കലാപത്തിന് കാരണക്കാരൻ എന്ന നിലയ്ക്കാണ് മോദിയെ മറ്റ് രാഷ്ട്രങ്ങൾ അന്ന് കണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ആ ഒരു വിലക്കുകൾ എടുത്തു മാറ്റിയത്, അതായത് വിസ വിലക്കുകൾ എടുത്തു മാറ്റിയത്. കാരണം അത് മോദിക്ക് കിട്ടിയ അംഗീകാരമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്, ഇന്ത്യയുടെ പ്രഥമ പൗരന് കിട്ടിയ ഒരു അംഗീകാരമാണ് ആ വിസ ലംഘനങ്ങൾ എടുത്തു മാറ്റിയത്. കാരണം ഇന്ത്യയായിട്ട് പല രാജ്യങ്ങൾക്കും ബന്ധങ്ങളുണ്ട്, പല കച്ചവട ബന്ധങ്ങളുണ്ട്. ഇന്ത്യയായിട്ട് എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയുള്ളൊരു രാജ്യത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ് മോദിക്ക് കിട്ടിയ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം അത് പക്ഷേ ഒരിക്കലും മോദി എന്ന് പറയുന്ന വ്യക്തിക്ക് BJPക്ക് കിട്ടിയ ഒരു നേട്ടമോ അല്ല. എന്നാൽ പോലും അതിനെ പരമാവധി ഇന്ത്യയിൽ ചൂഷണം ചെയ്യാനാണ് മോദി ശ്രമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മോദി അധികാരത്തിൽ കയറിയതിനു ശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള യാത്രകൾ, കോടിക്കണക്കിന് രൂപ മുടക്കി നടത്തിയ യാത്രകൾ ഒരുപാട് വിമർശനങ്ങൾക്ക് വഴി വെച്ചിട്ടുണ്ട്.
വിദേശ
അദ്ദേഹത്തിന്റെ ചെണ്ട കൊട്ടുന്നതും ഈ തലയിൽ തൊപ്പി വെച്ചിട്ടുള്ള കുറെ ഡാൻസും പരിപാടിയെല്ലാം കുറെ വിമർശനങ്ങൾ വഴി വെച്ചിട്ടുണ്ട്.
ട്രംപിന് മുന്നിൽ മുട്ടിടിച്ചതും എല്ലാം നമ്മൾ കണ്ടതാണ്.
അതെ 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 അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം പക്ഷേ അന്നൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നതിലും മോദി ഒരു ലോക നേതാവാകാനുള്ള ശ്രമമായിരുന്നു, ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അത്തരത്തിൽ ഉള്ള പരിപാടികൾ നടന്നിട്ടിരുന്നത്.
ഉണ്ടായിരുന്നു, പ്രഹസനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ അമേരിക്കയിൽ കഴിഞ്ഞ തവണ ട്രംപുമായിട്ട് ചേർന്നിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ PR പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത് ഒരിക്കലും സ്വന്തം കഴിവ് കൊണ്ടല്ല, വ്യക്തിപ്രഭാവം കൊണ്ടല്ല, മറിച്ച് ഇത്തരത്തിലുള്ള കള്ള വോട്ടുകളിലൂടെ അധികാരത്തിലേറി വന്ന മോദിയാണ് ഇതെല്ലാം ചെയ്തെന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് ലോകം എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു സംഭവം കൊണ്ട് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കാൻ
എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നു വരുന്നതും ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ CONGRESS തന്നെ പുറത്തുവിടുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതിന്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇന്നലെ RAHUL GANDHI ഈ ഒരു ആരോപണം ഇന്നലെ തന്നെ ഉന്നയിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും ബീഹാറിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. ഈ പറയുന്ന കള്ളവോട്ടുകൾ അവിടെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.
കരുതാൻ പ്രതീക്ഷിക്കേണ്ടത്.
കാരണം മോദി ഫാക്ട് ഇടിഞ്ഞിട്ട് വർഷങ്ങളായി.
ആദ്യത്തെ ടൈമോട് കൂടി തന്നെ മോദി എന്ന ഒരു ഫാക്ട് ഇടിഞ്ഞിരുന്നു, തകർന്നിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ നടന്നത് നമുക്കറിയാം, ഈ MLA-മാരെ MP-മാരെ വിലക്കെടുക്കുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അങ്ങനെയാണ് ഇന്ത്യയിൽ പിന്നീട് രണ്ടും മൂന്നും തവണയും മോദി ഭരിച്ചത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു.
തിരിച്ചു.
പക്ഷെ അതിന് കൃത്യമായിട്ടൊരു തെളിവുകൾ ഇല്ലായിരുന്നു. അതൊരു CONGRESS ഇന്റെ അതെങ്ങനെയാണ്
എങ്ങനെയാണ് ഇത്രയൊക്കെ ഉണ്ടായാലും അവർ അധികാരത്തിൽ വരുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു സംശയം ജനങ്ങൾക്കുണ്ടായിരുന്നു.
ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇതൊക്കെ എപ്പോഴും സംഭവിക്കുമോ എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ടായിരുന്നു. അതിനെല്ലാം ഉത്തരം ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. എന്തായാലും മോദി എന്നൊരു ഫാക്ട് അവിടെ ഇടിഞ്ഞു കഴിഞ്ഞു.
ഇടിഞ്ഞു.
ഇനി ബീഹാറിലെ തകർച്ച, ബീഹാറിൽ എന്താകും എന്നതിനനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള മോദിയുടെയും കൂട്ടരുടെയും പ്രയാണം എന്ന് പറയാം. പക്ഷെ അതിനു മുമ്പ് ഇലക്ഷൻ നിരോധിക്കാതിരുന്നാൽ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. അല്ലെന്നുണ്ടെങ്കിൽ 2031 2030-ൽ ചിലപ്പം ഇലക്ഷനെ ഉണ്ടാകാത്ത ഒരു രാജ്യമാണ് അവർ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇലക്ഷൻ ഉണ്ടെങ്കിൽ ഇത് തന്നെയായിരിക്കും ജനാധിപത്യപരമായിട്ടുള്ള വഴികളിലൂടെ തന്നെ നമുക്ക് പുറത്താക്കാൻ പറ്റും. എന്തായാലും ഇനിയൊരു കലാപത്തിനോ അല്ലെങ്കിൽ മറ്റൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനോ ഇന്ത്യക്ക് ഇനി ശേഷി ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫാക്ട് എന്ന് പറയുന്നത്. ലോകം മുഴുവൻ ഇപ്പം ഇന്ത്യ മുഴുവൻ ഇന്ത്യ നാണം കെട്ടു എന്നുള്ളതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
BJP നാണം കെടുത്തി എന്നാണ് പറയുന്നത്.
അതെ, BJPയും RSSും നാണം കെടുത്തി കഴിഞ്ഞു. ഇനി ഇന്ത്യ നാണം കെടുത്താൻ പരമാവധി പെടുത്തി കഴിഞ്ഞു. ഇനി ഒരു തിരിച്ചുവരവ് ഇപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് നോക്കുമ്പോൾ അങ്ങനെയാണ്. പല സംരംഭങ്ങളും തകർന്നു പോകുന്ന ഒരു സ്ഥിതിയുണ്ട് ഇന്ത്യയിൽ. കാരണം പല ആളുകളുടെ പണമില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് 2018-ലെ നോട്ട് നിരോധനം, GST ഈ ശേഷം ഉണ്ടായൊരു പ്രതിഭാസമായിരുന്നു. അതിൻ്റെ തുടർച്ച ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് മാത്രമാണ് ഇവിടെ നിലനിൽപ്പുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ നിന്നിട്ടും കാര്യമില്ല.
അല്ല, അവരെയാണ്.
കാരണം ചെറുകിട കമ്പനികളും ചെറുകിട ബിസിനസ്സുകളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യം മുന്നോട്ട് പോകത്തുള്ളൂ. എന്തായാലും വലിയൊരു തിരിച്ചടി ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ലോകത്തിന് തന്നെ മനസ്സിലായി കഴിഞ്ഞു. മോദി എന്നൊരു ഫാക്ട് എന്നത് ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണെന്നുള്ളത് ലോകത്തിന് മനസ്സിലായി എന്നുള്ളതാണ് ഈ ഒരു സംഭവം കൊണ്ട് മനസ്സിലാകുന്നത്.